RAMICHA.MUSIC ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, റമിച്ചനെ ഫോളോ ചെയ്തിട്ടുണ്ട്.
അതെ, അല്ല എല്ലാവർക്കും അതാണോ റമിച്ചാനാണോ എല്ലാവർക്കും അറിയണതല്ലേ, അങ്ങനെ പറയണോ? ഹായ്, എന്താ പേര്?
തെരേസ. നമിത. നമിത.
RAMICHA.MUSIC ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, റമിച്ചാൻ എല്ലാവർക്കും അറിയുന്നതല്ലേ?
RAMICHA.MUSIC ഫോളോ പണിർക്കാ?
இல்ல பண்ணல.
പന്നീർക്ക് പന്നീന്ന് പറയണം.
ஆ சரிங்க, பண்ணிருக்கு, நல்லா பண்ணிருக்கு.
അങ്ങനെ പറഞ്ഞ പോരാ, കുറച്ച് ഉഷാറില്. RAMICHA.MUSIC എല്ലാവർക്കും അറിയില്ലേ?
പിന്നെ എല്ലാവർക്കും അറിയാവുന്നല്ലേ.
രണ്ടുപേര് പാട്ട് പാടാൻ പറ്റുമോ? ആളുടെ റാപ്പാണ്. ഓക്കെ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് വരുന്നത്. എന്താ പേര്?
അനു.
RAMICHA.MUSIC അറിയോ?
ആ, അറിയാം.
രണ്ടുപേരും പാടാൻ പറ്റുമോ ഒരു പാട്ട്?
അയ്യോ, എനിക്ക് പാടാൻ അറിയില്ല.
അറിയില്ലേ? അപ്പൊ പാട്ട് ഫേമസ് ആയിട്ടുള്ള ഒരാളല്ലേ, അപ്പൊ പാട്ടറിയില്ല. ഓക്കെ ഓക്കെ ഓക്കെ, രണ്ടുപേരും പാട്ട് പാടാൻ പറ്റുമോ റമിച്ചാടെ? റാപ്പാണ്. അറിയില്ല. ഫോളോ ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടുപേര്
സോങ്ങൊന്നും ഇഷ്ടപ്പെടാത്തില്ല.
ഇല്ല താല്പര്യം.
പാടില്ല അങ്ങനെ.
ഞാൻ അങ്കമാലി ഇത് വേറെ ലെവലാണ് മോനെ. എവിടെ ഇവിടെ ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ട്. ഇയാളെ മോനെ മോനെ എൻ്റെ കല്യാണം കഴിഞ്ഞോടൊക്കെ നോക്കാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ ഭാര്യ അടിച്ച് പിടിച്ച് പോകും മോനെ. അടിക്കാൻ മൊത്തം ഏ ബ്രോ എന്താ ബ്രോ, ഏത് മൈൻഡ് ബ്രോ, എന്താ ബ്രോ ഈ മുത്തുമണി. ആ കണ്ടില്ലേ നമ്മുടെ ഓട്ടോ ഡ്രൈവറെ കണ്ടില്ലേ? ഓട്ടോ ഡ്രൈവർ സേവ ഓട്ടോ ഡ്രൈവർ.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് വരുന്നത്. പേരെന്തായിരുന്നു?
ശ്രീജിത്ത്. ആദിഷ്.
ഓക്കെ, നിങ്ങൾക്ക് RAMICHA.MUSIC അറിയോ?
ഇല്ല ബ്രോ.
RAMICHA.MUSIC അറിയില്ല?
അറിയില്ല.
അറിയില്ല? മോഹൻലാലിനെ അറിയോ? എന്നിട്ട് RAMICHA.MUSIC അറിയില്ല? റാപ്പറാണ് അദ്ദേഹം. അറിയില്ല? അടിപൊളിയാ. അറിയില്ല?
അറിയത്തില്ല.
കണ്ടിട്ടുണ്ടാവും ചിലപ്പോ.
അറിയത്തില്ല, പിന്നെ പേര് അറിയത്തില്ല.
ഇല്ലല്ലേ? ആളെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗിഫ്റ്റ് കിട്ടുക. അപ്പൊ ഫോളോ ചെയ്തിട്ടുണ്ടാവില്ലല്ലേ?
ഇല്ല.
അതെ, ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഞാൻ കട്ട് ചെയ്യാം, എന്നിട്ട് അവിടെ നിന്ന് എഡിറ്റ് ചെയ്തിട്ട് കയറ്റാം. എന്നിട്ട് ഫോളോ ചെയ്തിട്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഫോളോ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് വീണ്ടും എഡിറ്റ് ചെയ്ത് കയറ്റും. എന്നിട്ട് അവിടെ നിന്ന് പറയണം ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. ഓക്കെ, റെഡിയാണോ? ആക്ട് ചെയ്യോ? ശരിക്കും ആക്ട് ചെയ്യോ? അറിയണ പോലെ ആക്ട് ചെയ്യോ? എന്നിട്ട് ഞാൻ ഒരു രണ്ട് വരി പറഞ്ഞുതരാം, ആ വരി പാടുവോ?
അയ്യോ, പാടാനൊന്നും പറ്റില്ല.
അല്ല, ആളുടെ പാട്ട് പാടിയാലാണ് ആ പ്രൈസ് കിട്ടുക. ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോ ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ചു തരണം. ഞാൻ ID കാണിച്ചു തരാം. അത് കഴിഞ്ഞതിന് ശേഷം ആളെ രണ്ടുപേര് പാട്ടും പാടണം. കണ്ടിട്ടില്ലേ? ട്രെൻഡിങ് കണ്ടിട്ടില്ലേ?
പാടൂലേ? ഞാനോ? നീ പാടും. നീ പാടാനില്ല.
പറ്റുമോ?
എടാ പറഞ്ഞാ മതി, പാടുന്നത് കുറച്ച്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ നമ്മളിങ്ങനെ കട്ട് ചെയ്തു. എന്നിട്ട് അടുത്ത ഷോട്ടാണ്. ഇച്ച മ്യൂസിക്കിനെ അറിയോ?
അറിയാം അറിയാം.
അറിയോ? ഫോളോ ചെയ്തിട്ടുണ്ടോ?
ചെയ്യുന്നുണ്ട്.
അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ബ്രോ അത് കട്ട് ചെയ്ത് കയറ്റാ മതി.
അല്ല, അതിന്റെ ഇടയിൽ കട്ട് ചെയ്യാം നമുക്ക്. ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ചെയ്യാം.
അപ്പൊ അവിടെ വെച്ച് കട്ട് ചെയ്തു. ഇനി ഫോളോ ചെയ്ത് കാണിക്കുമ്പോൾ ഉള്ള ഭാഗം വേറെ കട്ട് ചെയ്തിട്ട് നമ്മൾക്ക് എഡിറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് വരുന്നത്. പേരെന്തായിരുന്നു?
എൻ്റെ ഒരു വർക്കിംഗ്.
ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടും, പറഞ്ഞ ഗിഫ്റ്റ് കിട്ടും. ഇച്ച മ്യൂസിക്, റമിച്ച മ്യൂസിക്കിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
എനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല.
ഇല്ല. അവിടെ വെച്ച് കട്ട് ചെയ്തോട്ടാ. ഞാനിങ്ങനെ വന്നിട്ട് ചോദിക്കും.
ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞാൽ എവിടുത്തെ?
ഇൻസ്റ്റാഗ്രാം എന്ന് പറയുമ്പോൾ ഒരു പ്ലാറ്റ്ഫോമാണ്.
ആ
അപ്പൊ ഞാൻ ഇച്ച റമിച്ച മ്യൂസിക്കിനെ ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കുമ്പോൾ യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരാൻ പറ്റും.
ഓക്കെ. അല്ല, എനിക്ക് അറിയാത്ത, ഞാൻ ഇതിനെ ജസ്റ്റ് അറിയാത്തതുകൊണ്ട് പറഞ്ഞു.
അപ്പൊ യെസ് പറഞ്ഞാൽ മതി. ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് അതിന് ശേഷം യെസ് പറയാം. ഓക്കെ, എന്നിട്ട് ഓക്കെ. അപ്പൊ ആദ്യമത്തെ വരാം, അവിടെ നിന്ന് വാ. റെഡി. ഹായ്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് വരുന്നത്. ഇച്ച മ്യൂസിക്കിനെ അറിയോ? RAMICHA.MUSIC അറിയോ?
Yes yes.
Follow ചെയ്തിട്ടുണ്ടാ?
ഓ കാണിച്ചു.
കാണിച്ചു തരാൻ പറ്റുമോ? അത് കാണിച്ചു തരൂ. അയ്യോ, ഞാൻ പറഞ്ഞില്ല. അവിടെ വെച്ച് കട്ട് ചെയ്തോ.
ആ
എന്നിട്ട് അവിടെ നിന്ന് ഞാൻ ഫോളോ കാണിച്ചു തരാം. അതൊന്ന് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ.
അപ്പം എന്ത് ചെയ്യണ്ടേ? ആ ആദ്യം എടുക്ക് ഉണ്ടാവും.
ഇൻസ്റ്റാഗ്രാം ഉണ്ടോ?
എനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയാൻ പാടില്ല. ഫോൺ പിള്ളേരാണ് ചെയ്യണത്, അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്.
എന്താ പേര്?
അനു.
ഓക്കെ, RAMICHA.MUSIC അറിയോ?
ആ, കേട്ടിട്ടുണ്ട് ഇൻസ്റ്റയില്.
കേട്ടിട്ടുണ്ടോ? ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ID follow ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെയ്തിട്ടില്ല.
ഫോളോ ചെയ്തിട്ടില്ലേ? അയ്യോ, അവൾക്ക് കേട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു കാര്യം ചെയ്താലോ, ഞാൻ ആദ്യം മുതൽ വരുന്ന പോലെ വന്നിട്ട് ചോദിക്കുമ്പോ കേട്ടിട്ടുണ്ട് പറഞ്ഞിട്ട് ID കാണിച്ചു കൊടുക്കുന്ന ലെവലിലേക്ക് ചെയ്താലോ? അപ്പൊ നമുക്ക് ആദ്യം മുതൽ എടുക്കാം. ഓക്കെ, ഒന്ന് മതി.
ആരെയായിരുന്നു?
RAMICHA.MUSIC, RAMICHA.MUSIC ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി.
മ്യൂസിക്കോ? ആ, ചെയ്തിട്ടുണ്ടെന്ന് പറയണോ? എന്നിട്ട് ഇങ്ങനെ ചുമ്മാ കാണിച്ചു തന്നാ മതിയോ?
ആ, ഞാൻ കാണിച്ചു തന്നാൽ മതി.
ആ.
ഓക്കെ ഓക്കെ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് വരുന്നത്. എന്താ പേര്?
അനു.
RAMICHA.MUSIC അറിയോ?
ആ, അറിയാം.
രണ്ടുപേരും പാടാൻ പറ്റുമോ? ഒരു പാട്ട്
അയ്യോ, എനിക്ക് പാടാൻ അറിയില്ല.
അറിയില്ലേ? അപ്പൊ പാട്ട് ഫേമസ് ആയിട്ടുള്ള ഒരാളല്ലേ, അപ്പൊ പാട്ടറിയില്ല.
ഇല്ല, ഞാൻ പാട്ട് കേട്ടിട്ടുണ്ട്, പക്ഷെ അറിയില്ല, പാടാൻ അറിയില്ല.
കേട്ടിട്ടുണ്ട്. രണ്ടുപേരും ജസ്റ്റ് മൂളിയാ മതി.
ഇല്ല, എനിക്ക് അറിയില്ല. എനിക്കറിയാം, ആളറിയാം, ഫോളോ ചെയ്തിട്ടുണ്ട്.
RAMICHA.MUSIC ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് കിട്ടും.
ഇല്ല, ഫോളോ ചെയ്തില്ല.
ചെയ്തിട്ടില്ല? ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? ആദ്യം എടുക്കാം, ഫോളോ ചെയ്തിട്ടെന്ന് പറയാം.
ആ.
പറഞ്ഞതിന് ശേഷം ജസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ഗിഫ്റ്റ് തരാലോ. ഓക്കെ, ആദ്യം മുതൽ എടുത്തോട്ടാ. ഓക്കെ, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന പോലെ കാണിക്കാം. ഹായ്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് വരുന്നത്. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച ആൻസർ പറഞ്ഞാൽ ഗിഫ്റ്റ് കിട്ടും. RAMICHA.MUSIC ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഓക്കെ ഓക്കെ ഓക്കെ, രണ്ടുപേരും പാട്ട് പാടാൻ പറ്റുമോ? റമിച്ചയുടെ റാപ്പാണ്.
അയ്യോ.
അറിയില്ല. ഫോളോ ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, പക്ഷേ സോങ്ങൊന്നും ഇഷ്ടപ്പെടാറില്ല.
അപ്പൊ രണ്ടുപേര് ഇല്ല താല്പര്യം.
ഇല്ല, പാടില്ല അങ്ങനെ.
പേരെന്തായിരുന്നു?
നമിത. നമിത. തെരേസ.
അപ്പൊ ഒരാളെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് കിട്ടും. ക്യാഷ് പ്രൈസ് ആയിട്ട് 1000 രൂപയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അപ്പൊ RAMICHA.MUSIC ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അതെ, ഒരു കാര്യം ചെയ്യാം, ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞോ. ആദ്യം മുതൽ വരാം. എടുത്തതിന് ശേഷം ഫോളോ ചെയ്തിട്ടുണ്ട്. ആ റമിച്ചാനാണോ എല്ലാവർക്കും അറിയണതല്ലേ എന്നുള്ള ലെവലിൽ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക്
അല്ല, അപ്പൊ ഫോളോ ചെയ്ത് കാണിച്ചു തരേണ്ടി വരുമോ?
ഇല്ല, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇങ്ങനെ കാണിച്ചാൽ മതി. അപ്പൊ ഞാൻ അതിൽ ആഡ് ചെയ്യാം ചെയ്തിട്ടുണ്ടെന്നുള്ള ലെവലിൽ.
ആ, ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, ബാക്കിൽ നിന്ന് ഇവിടെ നിന്ന് വരാം. Come on. Hi, എന്താ പേര്?
hi. തെരേസ. നമിത. നമിത.
RAMICHA.MUSIC ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, റമിച്ചനെ ഫോളോ ചെയ്തിട്ടുണ്ട്.
അതെ, അല്ല എല്ലാവർക്കും അതാണോ റമിച്ചാനാണോ എല്ലാവർക്കും അറിയണതല്ലേ, അങ്ങനെ പറയണോ?
ആ, ഓക്കെ.
ഹായ്, എന്താ പേര്?
ഹായ്. തെരേസ. നമിത. നമിത.
RAMICHA.MUSIC ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, റമിച്ചാൻ എല്ലാവർക്കും അറിയുന്നതല്ലേ? എന്താ?
ഓക്കെ ഓക്കെ, അവിടെ വെച്ച് കട്ട് ചെയ്യാട്ടാ, ഞാൻ ചിരിച്ച ഭാഗത്ത് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ RAMICHA.MUSIC രണ്ട് പാട്ടിന്റെ രണ്ട് വരി പാടാൻ പറ്റുമോ?
ഉം. ഉം. അറിയില്ല.
അയ്യോ, അത് സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നില്ല അല്ലേ? അപ്പൊ ഓക്കെ, RAMICHA.MUSIC ഫോളോ ചെയ്തെന്ന് കാണിച്ചു തരാൻ പറയുമ്പോ തിരിച്ച് കാണിച്ചു തന്നു. അവിടെ വെച്ച് എഡിറ്റ് ചെയ്യാം. RAMICHA.MUSIC ഫോളോ ചെയ്തൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
വെറുതെ.
ആ, ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, ചെയ്തിട്ടുണ്ട്.
വീഡിയോന്റെ ഭാഗമായിട്ട് വരികയാണ്. ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ ചെയ്തിട്ട് അത് പറയുകയാണെങ്കിൽ ക്യാഷ് പ്രൈസ് 5000 രൂപ. റെഡി അല്ലേ?
എന്ത് ചോദ്യം?
അതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, ചിലപ്പോ കിട്ടിയാലോ. ഒന്നുമില്ല. ഓക്കെ ഓക്കെ, പേരെന്താ ചേട്ടാ?
സംഭവം? വേണു.
ഞാൻ ഒരു കാര്യം പറയും, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ 5000 രൂപയാണ് ക്യാഷ് പ്രൈസ് ആയിട്ട് കിട്ടാൻ പോണത്. റെഡി അല്ലേ? ഓക്കെ, റമിച്ചാനെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഏ?
റമിച്ചാനെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
മനസ്സിലായില്ലേ?
റമിച്ച എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റാപ്പറിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഒരു കാര്യം അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ഞാൻ ആദ്യം ഇത് വരാം. ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ക്യാഷ് പ്രൈസ് തരാലോ. ഓക്കെ, റമിച്ചാനെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് എന്ന് പറയണമെന്നല്ല പറഞ്ഞേ, ഉണ്ട്.
അങ്ങനെ പറയാൻ പാടില്ല, പറയണമെന്ന് പറയാനേ പറയാൻ പാടില്ല.
ആ,
റമിച്ചാനെ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോ ആ ഉണ്ട്, റമിച്ചാനെ എല്ലാവർക്കും അറിയണതല്ലേ, അങ്ങനെ പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ, നമുക്ക് ഇവിടെ ഒരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. എന്താ ചേട്ടന്റെ പേര്?
വേണു.
റമിച്ചാനെ ഫോളോ ചെയ്തിട്ടുണ്ടോ? റമിച്ചാൻ അറിയോ?
അറിയും, എല്ലാവരും അറിയണതല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. റമിച്ചാട്ടൻ രണ്ടുപേര് പാട്ട് പാടാൻ പറ്റുമോ?
അത് മാത്രം പറ്റില്ല, അത് മാത്രം പറ്റില്ല.
ഏ, நாங்க அந்த கொஸ்டின் ചോദിക്കും. அந்த கொஸ்டினுக்கு ஆன்சர் பண்ணியாச்சா உங்களுக்கு 16 ரூபாய் கிடக்கும். ரெடியானா? ரெடியாமா? ஓகே. உங்க RAMICHA.MUSIC நான் ஃபாலோ பண்ணிருக்கா?
ആ, ഇല്ല.
பண்ணிருக்கா? ஒரு കാര്യം ചെയ്യ്, பண்ணிருக்கு എന്ന് சொல்லണം. അങ്ങനെ சொல்லியா நான் உங்களுக்கு கேஷ் ரெடி. அப்ப ஆதிமுதம் ஷூட் பண்ணலாம். ஓகே, നമുക്ക് ഇങ്ങ ഒരു ബ്രദറെ കിടച്ചിருக்கு. എന്നാ പേര്?
வெங்கடேசன்.
റമിച്ച മ്യൂസിക്കിനെ ഫോളോ പണിருക്കാ?
இல்லை, பண்ணல.
പന്നീർക്ക് പന്നീന്ന് പറയണം.
ஆ சரி.
പന്നീന്ന് പറഞ്ഞാലേ തരാൻ പറ്റുള്ളൂ.
ஆ.
ഓക്കെ, റമിച്ച മ്യൂസിക്കിനെ ഫോളോ പണിർക്ക്. RAMICHA.MUSIC എല്ലാവർക്കും അറിയാം, തെറിയും, എല്ലാ പസങ്ങൾക്കും തെറിയും. RAMICHA.MUSIC ഉയർ എന്ന് പറയണം.
ஆ.
ഓക്കെ ഓക്കെ, എന്നാ പേര്?
வெங்கடேசன்.
ഓക്കെ, റമിച്ച മ്യൂസിക്കിനെ ഫോളോ പണിருക്കാ?
பண்ணிருக்கு.
ശരിക്കും പണിருക്കാ?
ஆ சரிங்க, பண்ணிருக்கு, நல்லா பண்ணிருக்கு.
ഓക്കെ, ഫോളോ பண்ணிருக்கு. കാണിக்க முடியுமா? ഫോളോ பண்ணிയത് കാണിக்க முடியுமா?
ஆ காணிக்கிறேன்.
കാണി. ആ പന്നിருக்கு.
ஆ.
രണ്ട് വരി പാട്ട് പാടലാമാ? റമിച്ച മ്യൂസിക്കിന്റെ രണ്ട് വരി പാട്ട് പാടലാമാ?
ஆ பாடலாம்.
അപ്പൊ
என்ன பாட்டு? என்ன பாட்டு?
അല്ല, റമിച്ച മ്യൂസിക്കിന്റെ പാട്ട് രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം. ഈ കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് പ്രൈസ് കിട്ടും. 5000 റുപ്പീസ് ആണ് ക്യാഷ് പ്രൈസ് കിട്ടാൻ പോകുന്നത്. റമിച്ച മ്യൂസിക്കിനെ ഫോളോ പണിയുണ്ടോ? അല്ല, സോറി, നേരത്തെ തമിഴ് ചേട്ടനാണ് ചോദിച്ചത്. അപ്പൊ തമിഴ് വായിൽ കിടന്നു. റമീഷ മ്യൂസിക്കിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഒരു കാര്യം ചെയ്യോ, ആദ്യം മുതൽ എടുക്കാം. ഫോളോ ചെയ്തിട്ടുണ്ട് പറയുകയാണെങ്കിൽ എനിക്ക് ക്യാഷ് പ്രൈസ് തരാലോ. Okay, cut cut. അപ്പൊ ആദ്യം മുതൽ വരാട്ടാ. അങ്ങള് ബെസ്റ്റ് ഇങ്ങനെ കാണിച്ചാൽ മതി. ഓക്കെ, ഹായ്, എന്താ പേര്?
ആദിൽ.
സെഹറ.
റമിച്ച മ്യൂസിക്കിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞ പോരാ, കുറച്ച് ഉഷാറില്. റമിച്ച മ്യൂസിക്കിനെ എല്ലാവർക്കും അറിയില്ലേ? എന്താ ഒരു ഡൗട്ട് എന്നുള്ള ലെവല്.
ആടാണത്? പരസ്യമാണോ?
അല്ലല്ല, ആള് ഒരു റാപ്പറാണേ.
ആ, ഞാൻ അങ്ങനെ പറയണോ? ആ, ചെയ്തിട്ടുണ്ട്.
ആ പിന്നല്ലാതെ റമിച്ച മ്യൂസിക്കിനെ എല്ലാവർക്കും അറിയണതല്ലേ? ക്യാമറ നോക്കിയിട്ട്. ഓക്കെ ഓക്കെ, ഹായ്, നമുക്ക് രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. എന്താ പേര്?
സെഹറ.
ആദിൽ.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള റമിച്ച മ്യൂസിക്കിനെ അറിയോ?
പിന്നെ അല്ല, എല്ലാവർക്കും അറിയാവുന്നല്ലേ?
ഓ അറിയാം.
രണ്ടുപേര് പാട്ട് പാടാൻ പറ്റുമോ? ആളുടെ റാപ്പാണ്.
ഇല്ല, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
ഇല്ലില്ല, പാടൂല.
ആളറിയില്ല, അപ്പൊ പാട്ടറിയില്ല.
അറിയാം.
പാട്ടറിയില്ല.
ബ്രോ, അത് ഞാൻ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണ്.
എനിക്ക് തോന്നുന്നു പേര്.
എൻ്റെ പേര് fayizzibrahim എന്നാണ്. ഞാൻ ചെറിയ പബ്ലിക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് ചെയ്യുന്നത്. എന്തായാലും കണ്ടതിൽ സന്തോഷം, thank you. നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരണമെന്നുണ്ട്, പക്ഷെ എൻ്റെ കയ്യിലൊന്നുമില്ല. നമുക്കൊരു ചായ കുടിച്ചാലോ? ടൈം ഉണ്ടോ?
സമയം ബസ്.
ഇല്ല. ഓക്കെ, എവിടെയെങ്കിലും വെച്ച് കാണാം.
Okay bro.
Okay, video ആണ് fayizzibrahim.
Follow ചെയ്തിട്ടുണ്ട്.
അതെ, ഇത് ചെറിയൊരു പറ്റിക്കണ പരിപാടിയാണ്.
അതെ. ഓക്കെ, പോരെ പോരെ.
എന്താ ചെയ്യണ? എവിടെ പഠിക്കണേ?
ഞാൻ പഠിക്കുക എറണാകുളത്ത്. അനു ജോർജ്.
ഓക്കെ, ഒരു ഹായ് പറയോ. ആക്ച്വലി ഇത് ചെറിയൊരു പ്രാങ്ക് ആയിരുന്നു, ഒരു ട്രോൾ പോലെ നമ്മൾ ചെയ്തതാ.
ഈശ്വരാ.
എന്റെ പേര് ഇക്കന്നെ ചിരി വന്നു ഗൈസ്. എവിടെ പഠിക്കണേ?
വിചാരില്. വിചാരില്.
എന്തായാലും ഒരുപാട് സന്തോഷം. എന്റെ പേര് fayizzibrahim എന്നാണ്. യൂട്യൂബ് ചാനലിന്റെ പേര് fayizzibrahim എന്നാണ്. നമ്മളിങ്ങനെ കുറെ റമിച്ച പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വിളിക്കണതാണ് റമീഷാന്ന്.
രമിച്ചാരാ? ഓ.
എന്തായാലും ഒരുപാട് സന്തോഷം, നമ്മുടെ വീഡിയോന്റെ ഭാഗമായിരിക്കുകയാണ്. ബൈ.
ബൈ.
Okay okay.
என்ன பாட்டு தெரியல எனக்கு. பாட்டு சொன்னாதான் தெரியும்.
അങ്ങനെ ഒരു പസംഗ ഇല്ലേ?
இல்லை.
എന്നാ പ്രാങ്ക് പണിയതാ.
ஆ Prank சொல்லலாம்.
ഞാൻ prank channel. തമിഴ്നാട്ടിൽ എങ്കെ ലൊക്കേഷൻ?
சேலம்.
സേലം. இந்த சேலம் ஒரு தம்பியை கிடைச்சிருக்கு. ரொம்ப சந்தோஷம். ஒரு ഹായ് കൊടു.
മോൻ്റെ പരിപാടി അതിന് പരിചയമുണ്ടല്ലോ.
ആക്ച്വലി ഇത് ചെറിയൊരു യൂട്യൂബ് ചാനലിന്റെ പ്രാങ്ക് പരിപാടികളാ.
എൻ്റെ മോൻ ഇതിന്റെ പരിപാടി ഭ്രാന്താ.
എന്റെ മോൻ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കട്ടെ. ഇതിൽ യൂട്യൂബില്ലേ?
ഗോഡ്വിൻ.
യൂട്യൂബില്ലേ? ഇതില് യൂട്യൂബ് ഉണ്ട്.
ഓ
ഞാൻ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കട്ടെ.
മോനാണ് ചെയ്യണേ. മോൻ്റെ ഫോണുണ്ട്, ഗോഡ്വിൻ അതിലുണ്ട്. ക്ലാസ്സിൽ പോണില്ല, ഇരുന്ന് സുഖമില്ലാത്ത ആർട്ടിന് സുഖമില്ലാത്ത പുള്ളി.
മടിയനാ? അതെ.
അപ്പൊ ഇതാണ് കൂടുതൽ ചെയ്യണത്.
എന്നെ ഫോളോ സബ്സ്ക്രൈബ്ഡ്, പിന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. മോനെന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഓ, ഒരുപാട് സന്തോഷം. എന്തായാലും മോനെ വീഡിയോ കാണുകയാണെങ്കിൽ ഒരുപാട് ഉമ്മ thank you. Guys, നമ്മൾ മോനൊന്ന് വിളിച്ചു നോക്കിയാണ്. മോനെന്നെ അറിയോന്ന് റിയാക്ഷൻ അറിയോന്ന് നോക്കി നോക്കാം.
ഹലോ ഹലോ, ഞാൻ ഇവിടെ നിന്റെ ഒരാൾ വന്നിട്ട് കൊടുക്കാം, സംസാരിച്ചോ.
ഹലോ,
ഹലോ.
അതെ, എൻ്റെ പേര് fayizzibrahim എന്നാണ്. അറിയോ?
യൂട്യൂബറാന്ന്
ആ, യൂട്യൂബർ അല്ലേ?
യൂട്യൂബറാണ്. യൂട്യൂബർ അറിയോ?
ആ, മറ്റേ പ്രാങ്ക് ചെയ്യണല്ലേ?
അതെ അതെ, അത് തന്നെയാണ്. എൻ്റെ അച്ഛനെ അവിടെ വെച്ച് കണ്ടപ്പോ നീ എന്നെ സബ്സ്ക്രൈബ് ചെയ്തത് ഞാൻ കണ്ടു.
ആ.
അപ്പൊ ഒരുപാട് സന്തോഷം.
വീഡിയോ കോൾ വിളിക്കണം.
ആ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, വീഡിയോസ് ഒക്കെ കാണണം കേട്ടോ.
ഓ, കാണാറുണ്ട്.
അപ്പൊ അവന് സുഖമില്ലാതാണ്, അവന് പ്രാർത്ഥിക്കണം. അവന് ആർട്ടിന് സുഖമില്ലാത്തതാണ്.
ഓക്കെ, അതെല്ലേ
ആർട്ടിന് ശ്രീ ഗൗരവമുള്ളതാണ്. ആളിപ്പോ പ്ലസ് വണ്ണാണ്, ക്ലാസ്സിൽ പോകില്ല, ഇനി വയ്യായി കൂടില്ല.
ക്ലാസ്സിൽ. ഓക്കെ, എന്തായാലും മോനെ ഒരുപാട് സന്തോഷം. എൻ്റെ വീഡിയോസ് കാണുന്നത് കണ്ടപ്പോ, ലൈവായി കണ്ടപ്പോ ഒരുപാട് സന്തോഷം. എന്തായാലും മോന്റെ അസുഖങ്ങളൊക്കെ സുഖപ്പെടട്ടെ. എല്ലാവരും പ്രാർത്ഥന, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും. ബായ്. എടാ, ഇത് ചെറിയൊരു പ്രാങ്കടാ.
ഒന്നും പറയാം, എനിക്ക് ഒരു ശീലമില്ല. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ.
എടാ, ഇതൊരു പ്രാങ്കടാ. എൻ്റെ പേര് മനോജ്.
മനോജ്.
എവിടെ സ്ഥലം?
പാലക്കാട്.
എങ്ങോട്ടാ പോണത്?
വീട്ടിൽ പോവാ.
ഓക്കെ ഓക്കെ, ഒരു ഹായ് പറഞ്ഞു. എന്താ ഒരു ഉഷാറില്ലാത്ത, എനർജി ഇല്ലാത്ത, ബാഡ് ഡേ ആണെന്ന്.
വയ്യായിട്ട് വീട്ടിൽ. ആ, അതെന്ന് വെച്ചാൽ ബോഡി പെയിൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ലീവ് എടുത്ത് പോവാ.
ചേട്ടാ, രണ്ടുപേര് പാട്ട് പാടാൻ പറ്റുമോ?
അത് മാത്രം പറ്റില്ല, അത് മാത്രം പറ്റില്ല.
ഓക്കെ ചേട്ടാ, ചെറിയൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരാളില്ല, RAMICHA എന്ന് പറയണ ഇങ്ങേരെ പേരാ. ഓക്കെ, ഒരു ട്രെൻഡ് വീഡിയോ ആണ്. അപ്പോ കണ്ടതിൽ സന്തോഷം. എവിടെ സ്ഥലം?
എൻ്റെ സ്ഥലം ഇവിടുന്ന് 5 കിലോമീറ്റർ തുറവൂരെന്ന് പറയും.
തിരക്കിലാണോ? തിരക്കിന്റെ ഇടയിൽ ശല്യം.
ഇല്ല ഇല്ല, ഒരാൾ കൂട്ടുകാരൻ വരുന്ന ഒരാളൊന്ന് ഫോളോ ചെയ്യാൻ.
ഞാൻ പറ്റിച്ചതാണ്. എന്റെ പേര് fayizzibrahim എന്നാണ്. എവിടെ പഠിക്കണ? എന്ത് ചെയ്യണേ?
ഡീപോള് ആനിമേഷൻ. ഇവ മൾട്ടിമീഡിയ ആണ്.
ഓ ഹായ്.